എല്ലാവർക്കും നമസ്കാരം. നമ്മളൊരു നാടൻ കുക്കിംഗ് വീഡിയോയിലൊക്കെ നിങ്ങൾ എല്ലാവരും സ്വാഗതം ചെയ്യുന്നു. നമ്മൾ ഇന്നത്തെ ഐറ്റം എന്ന് പറഞ്ഞാൽ nadan chicken curry യാണ്. നമുക്ക് ആദ്യത്തെ ടാസ്ക് എന്ന് പറയുന്നത് അതിൻ്റെ പപ്പും പൂളിയും പറിക്കുക എന്നുള്ളതാണ്. ഇത് മെനക്കെട്ട പരിപാടിയാണ്. ഇത് നമ്മൾ ചൂടുവെള്ളത്തിലൊക്കെ വേണമെങ്കിൽ മുക്കിയിട്ട് ഈസിയായിട്ട് പറിച്ചെടുക്കാം. നമ്മളതിൽ നല്ല വൃത്തിയാക്കിയതിന് ശേഷം ചെറിയ തൂവലുകളുണ്ടാവില്ല, അതിനായിട്ട് നമ്മൾ തീയിൽ കാണിച്ചൊന്ന് വക്കിയെടുക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മളത് മഞ്ഞപ്പൊടി തേച്ച് വൃത്തിയാക്കി എടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ സംഭവം നമ്മൾ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ഇത്തിരി മെനക്കെട്ട പരിപാടി ആദ്യം നമ്മൾ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിങ്ങനെ കട്ട് ചെയ്യണേന്ന് നോക്കാം. പൊതുവേ നമ്മൾ വെള്ളക്കോഴിയാണെങ്കിൽ നമ്മൾ ഇങ്ങനെ പിന്നാൻ നിൽക്കത്തില്ല, ഉരിക്കുകയുള്ളൂ. കാരണം നാടൻ കോഴി നമുക്ക് അതിൻ്റെ തൊലിയും കൂടെ കയറി വന്നാലേ അതിൻ്റെ കറിക്ക് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ നമ്മൾ ഉരിച്ചെടുത്താൽ നമുക്ക് നല്ല നഷ്ടമാണ്. അപ്പോൾ നാടൻ കോഴിയാകുമ്പോൾ നമ്മൾ തൊലി പിന്നിൽ തന്നെ എടുക്കുക. അപ്പോൾ ഈ പോർഷൻ കട്ട് ചെയ്യുമ്പോഴാണ് ഇത്തിരി അല്പം ശ്രദ്ധിക്കാനുള്ളതും കുറച്ച് ആയാസമായിട്ട് വരുന്നത്. നമുക്കെന്നാലും ഈസിയായിട്ട് കട്ട് ചെയ്തെടുക്കാം. ഇത് കട്ട് ചെയ്യുമ്പോൾ ഇതിനകത്തൊരു കയ്പെന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. നമ്മളത് വളരെയധികം പൊട്ടാതെ കട്ട് ചെയ്ത് ആ പീസ് അങ്ങെടുത്ത് കളയണം ആദ്യമേ. അത് പൊട്ടുകയാണെങ്കിൽ നമ്മളെ ചിക്കനെല്ലാം ചീത്തായി പോകാൻ ചാൻസ് ഉണ്ട്. ഒരു പച്ച കളറിൽ കാണാൻ കഴിയും. അത് പൊട്ടാതെ ശ്രദ്ധയോടെ കട്ട് ചെയ്ത് എടുത്ത് കഴിഞ്ഞാൽ നമ്മളെ മെയിൻ ടാസ്ക് കംപ്ലീറ്റ് ആവും. തടി കഷ്ണത്തിൽ വെച്ച് നമ്മൾ വലിയ എല്ലാം നുറുക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ചിക്കൻ്റെ പീസുകളായിട്ടുണ്ട്. ഇനി ചട്ടി വെച്ച് എണ്ണ ഒഴിച്ച് കുക്കിംഗ് തുടങ്ങിയാൽ മതി. ശേഷം നമുക്കെല്ലാം വ്യക്തമായിട്ട് വീഡിയോയിൽ കാണാവുന്നതാണ്. സവാളയെക്കാളും ചെറിയ ഉള്ളി തന്നെ ഇടുക. സവാള ഇട്ടാൽ വേറെ ടേസ്റ്റായിരിക്കും. അതുകൊണ്ട് നിങ്ങൾ ചെറിയ ഉള്ളി തന്നെ ഇട്ട് കുക്ക് ചെയ്യാൻ ശ്രമിക്കുക. വേവിച്ച് ആവശ്യത്തിന് മുളക് പൊടി മഞ്ഞൾപ്പൊടി എല്ലാം ഇട്ട് കഴിഞ്ഞാൽ നമ്മളെ കുക്കിംഗ് റെഡി ആയിട്ടുണ്ടാവും. അത് നമ്മൾ തേങ്ങാപ്പാൽ പിഴിഞ്ഞൊഴിക്കുകയാണ് പരിപാടി. തേങ്ങാപ്പാലും പിഴിഞ്ഞൊഴിച്ച് കഴിഞ്ഞാൽ നമ്മളെ എല്ലാ പരിപാടിയും കഴിഞ്ഞു. ഇപ്പം തന്നെ നല്ല മണം വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇനി അവസാനത്തെ പൊടിക്കൈ കടുവറുത്തൊഴിക്കുക. ഇതോടുകൂടി നമ്മളെ ചിക്കൻ കറി വെച്ചത് പൂർത്തിയായിട്ടുണ്ട്. മറ്റൊരു വീഡിയോ ആയിട്ട് കാണും വരെ എല്ലാവർക്കും ബൈ.